ഹലോ, എല്ലാവർക്കും നമസ്കാരം. Neethu Madhus World എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ നീതു. അപ്പോൾ ഇന്നും നല്ലൊരു അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. കുറേ കുറേ Lotus tubers വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഗ്രീൻ ആപ്പിൾ ഉണ്ട്. ഗ്രീൻ ആപ്പിൾ വരുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ തീർന്നു പോകാറുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ, പെട്ടെന്ന് തന്നെ തീർന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗ്രീൻ ആപ്പിൾ ഉണ്ടെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെയും കുറേ അടിപൊളി ട്യൂബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഫുൾ കാണുക. നമ്മൾ നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ ഇപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ഒരു കോംബോ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം അത് കൊടുത്തു, എല്ലാം പാക്കിങ് പാക്ക് ചെയ്ത് അയക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് മുമ്പ് ജസ്റ്റ് ഈ ഒരു വീഡിയോ കൂടി ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിനി ഉള്ള ട്യൂബേഴ്സ് അതായത് നാളെ തന്നെ അയച്ചു തരും. അതായത് ഇനിയിപ്പോൾ ക്രിസ്മസിൻ്റെ അവധിയൊക്കെ വരികയാണല്ലോ അടുത്ത ആഴ്ചകളിൽ. അപ്പോൾ നാളെ അയക്കുകയാണെങ്കിൽ, ശനിയാഴ്ച ഞാൻ പൊതുവെ അയക്കാറില്ല, നാളെ അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തിങ്കളാഴ്ച തന്നെ കിട്ടിക്കോളൂ കേട്ടോ. അതിലൊരു സംശയവും വേണ്ട, ആരും പേടിക്കേണ്ട. ട്യൂബേഴ്സ് അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ പാക്ക് ചെയ്തിട്ടായിരിക്കും കേട്ടോ അയക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആയിട്ടുള്ളവർക്ക് ഡി ടി ഡി സി വഴിയായിരിക്കും നമ്മൾ അയക്കുന്നത്. ഓക്കെ ആയിട്ടുള്ളവർക്ക് ഓർഡർ ചെയ്യാം. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്താൽ മതി. എന്തൊക്കെ വെറൈറ്റീസ് ആണെന്നുള്ളത് പേരുകൾ ഞാൻ ടൈപ്പ് ചെയ്ത് കാണിക്കുന്നുണ്ട്. പേരുകൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞാലും മതിയാവും. ഏതൊക്കെ റേറ്റിൻ്റെ ആണെന്നുള്ളതും നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഡീലിങ്സ് അങ്ങോട്ട് അവസാനിപ്പിക്കാം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ സംസാരിച്ച് ചാറ്റ് ചെയ്ത് ഒത്തിരി സമയം എടുക്കുമ്പോഴേക്കും വേറൊരാളുടെ അവസരം ഇല്ലാതാവുകയാണ്. മാക്സിമം എല്ലാവർക്കും എല്ലാ ഓർഡേഴ്സ് എടുക്കണം, എല്ലാവരുമായിട്ട് ചാറ്റ് ചെയ്തിട്ട് അത് മുമ്പോട്ട് കൊണ്ടുപോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെസ്സേജ് നോക്കുന്നില്ല എന്നൊരു കമൻറ്റ് ഒരിക്കൽ പോലും എൻ്റെ വീഡിയോസിൽ അങ്ങനെ വന്നിട്ടില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ട് സെല്ലേഴ്സിൻ്റെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് നിൽക്കാറുണ്ട്. നമുക്ക് തരുന്ന സെയിൽ ചെയ്യാൻ തരുന്ന സെല്ലേഴ്സിനും ഓരോ സെയിൽ വീഡിയോസ് കഴിയുമ്പോൾ തന്നെ പേയ്മെൻറ്റ് കൊടുത്ത് അങ്ങനെ ഡീൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു അഞ്ചാറ് പേർ കൂടി ഉണ്ട്. അപ്പോൾ അവർക്കുള്ളതാണ് നമ്മളുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ കഴിയുമ്പോൾ തന്നെ സെല്ലേഴ്സ് നിങ്ങൾക്കുള്ള പേയ്മെൻറ്റും നമ്മൾ തരുന്നതായിരിക്കും. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആര് എത്ര രൂപക്ക് വാങ്ങിക്കുന്നവരായിക്കോട്ടെ ഒരു ട്യൂബർ ഫ്രീ ആയിട്ടുണ്ടാവും കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോൻ്റെ ഗിഫ്റ്റ്. അപ്പോൾ ഇത്രയുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തൊക്കെ ട്യൂബേഴ്സാണ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതെന്ന് കാണാം.
അപ്പോൾ ഇന്നത്തെ കളക്ഷനിലെ ഫസ്റ്റ് വെറൈറ്റി നിങ്ങളെല്ലാവരും സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഗ്രീൻ ആപ്പിൾ തന്നെയാണ് കേട്ടോ. ഗ്രീൻ ആപ്പിളിൻ്റെ ട്യൂബേഴ്സും തിക്ക് റണ്ണേഴ്സുമാണ് നമുക്ക് സെയിലിനുള്ളത്. ട്യൂബേഴ്സ് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഇതാണ് ഗ്രീൻ ആപ്പിളിൻ്റെ ട്യൂബർ. കണ്ടോ, നല്ല റേറ്റ് ഉണ്ട് ഗ്രീൻ ആപ്പിളിന്. ഇപ്പോൾ ഇത് കിട്ടാനേ ഇല്ല. നിങ്ങൾക്ക് വേറെ ചാനൽ നോക്കിയാൽ അറിയാൻ പറ്റും, എവിടെയും ഇത് കിട്ടാനില്ല. നമുക്കിത് തരുന്നത് ഒരേ ഒരാളാണ് കേട്ടോ. വേറെ ഒരു സെല്ലേഴ്സിൻ്റെ അടുത്തൊന്നും എനിക്ക് കിട്ടാറില്ല. എനിക്ക് ഈ ഇതെല്ലാം അയച്ചു തരുന്നത് ഒരാൾ തന്നെയാണ്. ആൾക്ക് അധികം ഉണ്ട്, അതുകൊണ്ടാണ് ആൾ നമുക്കിങ്ങനെ അയച്ചു തരുന്നത് കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്നാഴ്ചയായിട്ട് ഗ്രീൻ ആപ്പിൾ കിട്ടുന്നത് അങ്ങനെയാണ്, അല്ലാതെ വേറെ ഒരാളുടെ അടുത്തൊന്നും എനിക്ക് കിട്ടുന്നില്ല ഇപ്പോൾ. അപ്പോൾ ഗ്രീൻ ആപ്പിൾ നല്ല ഡിമാൻഡായി വന്നു തുടങ്ങി കേട്ടോ. ഇപ്പോൾ നല്ല ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപതാണ് കേട്ടോ. ട്യൂബേഴ്സിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപതാണ് ട്യൂബറിൻ്റെ റേറ്റ്. പിന്നെ ദാ ഈ ഒരു കട്ടിയുള്ള നിറയെ ഗ്രോത്ത് ടിപ്പാണ്, ഇതും മുന്നൂറ്റി അൻപത് തന്നെയാണ്.
ഇതാ ഇത് കണ്ടോ, ഇതൊക്കെയാണെങ്കിൽ മുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഇതൊക്കെ മുന്നൂറ് രൂപയാണ്. ഇത് കോംബോ ഓഫറിൽ നമ്മൾ പതിനൊന്ന് പത്തെണ്ണം കൊടുത്തു. പത്തെണ്ണം കൊടുത്തതിൽ ഗ്രീൻ ആപ്പിൾ നമ്മൾ റേറ്റ് കുറവായിട്ട് കോംബോ ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല ലാഭമായിരുന്നു അത്. പക്ഷെ അത് ആ കോംബോ തീർന്നു പോയിട്ടോ. ഇത് ദാ എല്ലാം മുന്നൂറിൻ്റെയാണ്. അപ്പോൾ മുന്നൂറിൻ്റെയും കുറച്ച് കട്ടിയുള്ളത് രണ്ടെണ്ണം ഉണ്ട്. അത് രണ്ട് മുന്നൂറ്റി അൻപത്, ബാക്കിയെല്ലാം മുന്നൂറാണ്. അതാ ഈ ഒരു വലിപ്പമാണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോർമൻസി ടൈമിൽ താമര ഉറങ്ങുന്ന ഒരു ടൈമാണ് ഡോർമൻസി ടൈം. പൂക്കളൊക്കെ ഒന്ന് കുറവായിരിക്കും. ആ സമയത്ത് പോലും നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഗ്രീൻ ആപ്പിൾ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, എല്ലാത്തിലും ബഡ്. ഇത് നമുക്ക് ഒരിക്കലും tubers എടുക്കാൻ പറ്റാറേ ഇല്ല, എടുക്കാൻ തോന്നില്ല. നമ്മൾ എടുക്കാമെന്ന് വിചാരിക്കുമ്പോഴേക്കും ബഡ് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ എൻ്റെ ഒരു വർഷത്തോളം കാത്തിരുന്നു. എപ്പോഴും എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ബഡ് കാണും. പക്ഷെ എടുത്തപ്പോൾ എനിക്ക് ഒരു നാര് പോലത്തെ റണ്ണറേ എനിക്ക് കിട്ടിയുള്ളൂ. ഗ്രീൻ ആപ്പിൾ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമായി പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു വിശേഷപ്പെട്ട ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഗ്രീൻ ആപ്പിൾ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും. ഇന്നും നാളെ ആയിട്ടായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യാം. ഇതും ഡോർമൻസി ടൈമിൽ നിറയെ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് അമേരിക്ക മേലി കേട്ടോ. അതിൻ്റെ കുറേ tubers നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നൂറ്, നൂറ്റി അൻപത്, നൂറ്റി അൻപത്, പിന്നെ ഇത് നൂറ്റി എൺപത് കേട്ടോ, വൺ എയ്റ്റ് സീറോ. ഇതാണ് അതിൻ്റെ വലിപ്പം. പിന്നെ നൂറിൻ്റെയും നൂറ്റി എൺപതിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. നിറയെ വന്നിട്ടുണ്ട്. അമേരിക്ക മേലിയാണ്. വിശദമായിട്ട് ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നില്ല. അതാ ഇതൊക്കെയാണെങ്കിൽ അമ്പത് രൂപയുള്ളൂ കേട്ടോ. ഇതും വാങ്ങിക്കാം. അമ്പത് രൂപ ഒരു നിങ്ങളൊരു പ്ലാന്റ്സിൻ്റെ ഓർഡർ ചെയ്യുമ്പോൾ ഒരു നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ പാക്കിങ് വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ സി സി എഴുപത് രൂപയാണ് പറയാറ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് അമേരിക്ക മേലി ഉള്ളത്. വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇതെല്ലാം വേര് വന്നിട്ടുള്ള ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതാണ്ട നല്ല റെഡ് കളറിലെ വേര് വന്നു, ഹാർട്ട് ബ്ലഡാണ്, നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്, നിറയെ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് നൂറ് അങ്ങനെയുള്ളൂ കേട്ടോ. ദാ ഈ വണ്ണുള്ളതൊക്കെ ഇല്ലേ നൂറ്റി അൻപത് രൂപയുള്ളൂ, ചെറുതൊക്കെ നൂറ് രൂപയുള്ളൂ കേട്ടോ. ഹാർട്ട് ബ്ലഡ് എന്നാണ് ഈ ലോട്ടസിൻ്റെ പേര്. അടുത്ത വെറൈറ്റി നമുക്ക് വന്നിരിക്കുന്നത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ നോക്കിയേ നിറയെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നിറയെ ഉണ്ട്. ഇത് എനിക്കിനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് വീഡിയോസിൽ കാണിക്കേണ്ടി വരുന്നത് തോന്നുന്നു സെയിലാവാനായിട്ട്. ഒത്തിരി അയച്ച് തന്നിട്ടുണ്ട്. നമുക്കിതാ ഇത് കണ്ടോ, ഈ ഒരു ബക്കറ്റ് നിറയെ ഉണ്ട്. അപ്പോൾ പിങ്ക് ക്ലൗഡ് കൊണ്ട് എങ്ങനെയെങ്കിലും വേഗം കൊടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ എഴുപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇതാണ് എഴുപത് രൂപയ്ക്കൊക്കെ കിട്ടുന്ന tubers. പിന്നെ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് രൂപ, നൂറ്റി എൺപത്. ഈ വലുതൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പതാണ് ഏറ്റവും വലുതിന്. ഇതാ ഇതാണ് ഇരുന്നൂറ്റി മുപ്പതിൻ്റെ ഈ ഒരു വലിപ്പം ഉണ്ടാകും ഏകദേശം. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഇതാ ഇതൊക്കെ ഇരുന്നൂറ്റി മുപ്പതാണ്, ഇരുന്നൂറിൻ്റെ കാണിക്കാം. ഇതാ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറാണ്. അങ്ങനെ നിങ്ങൾ ഏകദേശം ആ വലിപ്പമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെ വേണം എന്ന് പറയുക. ഇത് നൂറ്റി എൺപത്, നൂറ്റി അൻപതിൻ്റെ കാണിക്കാം.
ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത്. പിന്നെ എഴുപതിൻ്റെ ഞാൻ കാണിച്ചില്ലേ, എഴുപതിൻ്റെ കാണിച്ചു. നൂറിൻ്റെ അതിൽ കുറച്ചുകൂടി ഇതൊക്കെയാണെങ്കിൽ നൂറ് കേട്ടോ. അങ്ങനെയാണ് വരുന്നത് റേറ്റുകൾ. അപ്പോൾ പിങ്ക് ക്ലൗഡാണ്, നിറയെ ഫ്ലവേഴ്സ് വരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ പെറ്റൽസും ഉള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് ക്ലൗഡ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. പെട്ടെന്ന് തന്നെ ഒരു മാസം കൊണ്ട് തന്നെ പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഡ്രിപ്പിംഗ് ഡ്യൂ ആണ്. അതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ, നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇന്നത്തെ ഓഫർ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. ദാ ഈ വലിപ്പമുള്ള ട്യൂബേഴ്സ് ആയിരിക്കും കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവുന്ന, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഡ്രിപ്പിംഗ് ഡ്യൂ. അപ്പോൾ അതിൻ്റെ നൂറ്റി അൻപതിൻ്റെയാണ് എല്ലാ ട്യൂബേഴ്സും ഇരിക്കുന്നത് കേട്ടോ. റെഡ് പിയോണിൻ്റെ ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. വൺ എയ്റ്റ് സീറോ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. വലിയ ട്യൂബറാണേ, റെഡ് പിയോണിയാണ് കേട്ടോ. ഇതെല്ലാം പിങ്ക് പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ദാ വലിപ്പം കണ്ടില്ലേ, നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നൂറ്റി അൻപത് രൂപയ്ക്കാണ് ദാ ഈ വണ്ണമുള്ള പിങ്ക് പിങ്ക് പിയോണി എല്ലാം നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിങ്ക് പിയോണി കേട്ടോ. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. പിങ്ക് പിയോണിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. അടുത്ത വെറൈറ്റി നമ്മുടെ അടുത്ത് എപ്പോഴും സ്റ്റോക്കുള്ള കാവേരി തന്നെയാണ് കേട്ടോ. അതിൻ്റെ വലിയ വലിയ ട്യൂബേഴ്സാണ്, ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. ഈ ട്യൂബേഴ്സിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കണ്ടോ. ഈ വലിപ്പം ഉണ്ടാവും ട്യൂബേഴ്സ്. നൂറ്റി അൻപതിൻ്റെയും ഉണ്ട്. നൂറ്റി അൻപതിൻ്റെ വലിപ്പം കാണിക്കാം കേട്ടോ. ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ടാവും, ഇരുന്നൂറ് നൂറ്റി അൻപത് കേട്ടോ ആ ഒരു റേറ്റിലാണ്. പിന്നെ നല്ല വലുത്, ഏറ്റവും വലുത് വേണമെന്നുള്ളവർക്ക് ഇരുന്നൂറ്റമ്പതിൻ്റെ നല്ല വലിയ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. കാണിച്ചു തരാം കേട്ടോ വലിപ്പം. ദാ ഇത് കണ്ടോ, ഈ വലിപ്പം ഉണ്ടാവും. അപ്പോൾ നല്ല വലിയ ട്യൂബേഴ്സും ഉണ്ട്. കാവേരിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നല്ല വലിയ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ കാവേരി. അടുത്തത് താമരയിലെ രാജ്ഞിയാണ് കേട്ടോ, തമുവാണ്. തമുവിൻ്റെ ദാ നല്ല കട്ടിയുള്ള ട്യൂബേഴ്സും റണ്ണേഴ്സും തിക്ക് റണ്ണേഴ്സൊക്കെ വന്നിട്ടുണ്ട്. എല്ലാത്തിലും ബഡ്ഡും ഉണ്ട് കേട്ടോ, മിക്കതിലും ബഡ്ഡും ഉണ്ട്. അപ്പോൾ നല്ല വണ്ണമുള്ള ട്യൂബേഴ്സ് ആണെങ്കിൽ റേറ്റ് വരുന്നത് മുന്നൂറാണ് കേട്ടോ. ദാ ഇതൊക്കെ മുന്നൂറിൻ്റെയാണ്. ദേ ബഡ് കണ്ടോ, ബഡുള്ള ബഡുള്ളതൊക്കെ മുന്നൂറിനാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്ന കൊടുക്കുന്നത്. പിന്നെ ദാ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഉണ്ട് കേട്ടോ. നൂറ്റി അൻപതാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ, നൂറ്റി അൻപതാണ്. തമു ആണെന്ന് ഓർക്കണേ. താമരയിലെ ഏറ്റവും പെറ്റൽസ് അധികം ഉള്ള ഒരു വെറൈറ്റിയാണ്. തൗസൻഡ് പെറ്റൽ കഴിഞ്ഞാൽ കുറച്ചധികം പെറ്റൽസൊക്കെ ഉള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞോളൂ കേട്ടോ, തമു ആണ് കേട്ടോ. ഇത് തൗസൻഡ് പെറ്റലിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ, അതായത് അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റലിൻ്റെ ട്യൂബേഴ്സ്. അപ്പോൾ ദാ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. വലിയ വലിയ ട്യൂബേഴ്സാണ്, നൂറ്റൻപത് രൂപ. പിന്നെ ഇതുപോലെ മുറിച്ചിട്ടുള്ളതൊക്കെ ആണെങ്കിൽ എഴുപത് രൂപ കേട്ടോ. അങ്ങനത്തെ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും, അധികം ഇല്ല അതൊന്നും. പിന്നെ ദാ ഇത് അമരിപ്പിയോണിയാണ്, വലിയ ട്യൂബേഴ്സാണ്. ഇരു ഇതാ ഈ ഒരു വലിപ്പമൊക്കെ ആണെങ്കിൽ നൂറ് രൂപ, ഇതൊക്കെ നൂറ് രൂപ. പിന്നെ നല്ല വലുതാണെങ്കിൽ ഇതുണ്ടോ, ഇത്രയും വലുതൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ കേട്ടോ. അമരിപ്പിയോണിയാണേ.
അധികം നമുക്ക് എവിടെയും കിട്ടാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റ് പിയോണിയാണ്. ഇപ്പം അധികം ഇല്ല ഇതൊന്നും. അപ്പോൾ അതിൻ്റെ ദാ ഈ ട്യൂബേഴ്സ് ഉണ്ടോ, ഈ വലിപ്പമുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നൂറ്റി അൻപത്. ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ് കേട്ടോ. അമരി വൈറ്റ് പിയോണി കേട്ടോ, പേര് മാറിപ്പോയി ഞാൻ ആദ്യം പറഞ്ഞത്. വൈറ്റ് പിയോണി തന്നെയല്ലേ ഞാൻ പറഞ്ഞത്. അപ്പോൾ ദാ ഫ്ലവറിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്, സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് പേര്. വൈറ്റ് പിയോണിയുടെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നല്ല വൈറ്റ് ഫ്ലവേഴ്സാണ്, നിറയെ പെറ്റൽസ് ഉണ്ടാവും കേട്ടോ. ഇത് ഐഡിയ അറിയാത്ത പിങ്ക് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് കേട്ടോ. വലിയ ട്യൂബേഴ്സൊക്കെ നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നു. പിന്നെ ഇതാ ഇത് മിംഗ്ലൂ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ഇതാ നൂറ്റമ്പത് രൂപയ്ക്ക് വലിയ ട്യൂബേഴ്സ് ഉണ്ട്. ഇത് കൂടാതെ നമുക്ക് ഒന്നോ രണ്ടോ ട്യൂബേഴ്സൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പത്ത് വെറൈറ്റിയൊക്കെ ഒന്നിച്ച് വാങ്ങിക്കുന്നവരാണെങ്കിൽ സി സി ഉൾപ്പെടെ നമ്മൾ ആയിരം രൂപയ്ക്ക് ഒരു കോംബോ ആയിട്ടും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ടാവും, ബൗൾ ലോട്ടസൊക്കെ ഉണ്ടാവും അതിൽ. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ല പിള്ളേ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണല്ലോ. അപ്പോൾ ഇനി വീട്ടിൽ നല്ല അംഗമായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വെക്കേഷനൊക്കെ ആശംസിക്കുന്നു. യാത്രകളൊക്കെ പോവുക, മാക്സിമം എൻജോയ് ചെയ്യുക, സേഫായിട്ടിരിക്കാൻ ശ്രമിക്കുക, അപകടങ്ങളൊന്നും പറ്റാതെ സേഫായിട്ടിരിക്കുക എല്ലാവരും. അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.